മലയാളത്തിൽ വിരലിലെണ്ണാവുന്ന ചില സീരിയലുകൾ മാത്രമേ പ്രായഭേദമന്യേ ജനപ്രീതി ലഭിച്ചിട്ടുള്ളൂ. അതിൽ നമ്പർ വണ്ണായി നിൽക്കുന്നത് ഉപ്പും മുളകുമാണ്. ഈ സീരിയലിന്റെ നട്ടെല്ല് ഇതിലെ അഭിനേതാക്കളാണ്. ഉപ്പും മുളകിൽ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി Nisha സാരംഗാണ്. ഉപ്പും മുളകിനു മുൻപ് നിരവധി സിനിമകളിലും സീരിയലുകളിലും Nisha sarang അഭിനയിച്ചിരുന്നു. കഴിഞ്ഞ 6-7 മാസങ്ങളായി ഉപ്പും മുളകും സീരിയലിൽ നിന്നും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം നിഷ വിട്ടുനിൽക്കുകയാണ്. ഉപ്പുമുളകിൽ നിന്നും ഇറങ്ങിയ ശേഷം നിഷയ്ക്ക് നിരവധി മാനസിക വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നിരുന്നു. നിഷയുടെ കഥാപാത്രത്തിന്റെ ഭർത്താവായി അഭിനയിച്ചിരുന്ന ബിജു സോപാനവും ഇപ്പോൾ ഉപ്പുമുളകിൽ അഭിനയിക്കുന്നില്ല. ഇപ്പോഴിതാ കഴിഞ്ഞ കുറച്ചു മാസക്കാലം താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും ഇനി ഭാവിയിൽ ചെയ്യാൻ പ്ലാനിട്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും തുറന്നു പറയുകയാണ് Nisha sarang. അവിടെ നിന്ന് വന്ന ശേഷം താൻ മാനസികമായി തളർന്ന അവസ്ഥയിലായിരുന്നു. കൗൺസിലിങ്ങിലൂടെയാണ് കുറച്ചെങ്കിലും മാറ്റം വന്നതെന്നും നിഷ തുറന്നു പറഞ്ഞു. ഉപ്പുമുളകിൽ നിന്നും ഇറങ്ങിയ ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റും അതിനുശേഷം റെസ്റ്റിലുമായിരുന്നു. കാരണം എനിക്ക് ബെഡ് റെസ്റ്റ് വേണമായിരുന്നു. അവിടെ നിന്ന് വന്ന ശേഷം ഞാൻ ഡെഡായി പോയിരുന്നു. പിന്നെ 1.5 മാസത്തോളം കൗൺസിലിംഗ് മറ്റുമായിരുന്നു. ഉപ്പുമുളകിന്റെയും ലൊക്കേഷനിൽ കുട്ടികളും വരുമായിരുന്നു. അവരുടെ ഫാമിലി ഞങ്ങളുടെ വീട്ടിലും വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുമായും നല്ല ബന്ധമാണ് കൊണ്ട് നടന്നിരുന്നത്. ഇങ്ങനെയൊരു അടുപ്പം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പ്രൊഫഷനെയും ഫാമിലിയെയും മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ മനസ്സ് പിടിച്ചിടത്ത് നിൽക്കുന്നില്ല. വേറെ എന്തെങ്കിലും ജോലി ചെയ്യാം, ബിസിനസ് തുടങ്ങാം എന്നൊക്കെയാണ് ഞാനിപ്പോൾ പറയാറ്. ഉപ്പുമുളകിൽ നിഷയുടെ മകളായി അഭിനയിച്ച ബേബി അമേയ എന്ന പാറുക്കുട്ടിയെ മിസ് ചെയ്യാറുണ്ടോ എന്ന് അവതാരക ചോദിച്ചപ്പോൾ നിഷ വിതുമ്പി. ആ വിഷയം സംസാരിക്കാതിരിക്കാം എന്നാണ് നിഷ പറഞ്ഞത്. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.